നമസ്തേ, ഞാൻ M Nikhil Kumar. I P L ആവേശത്തിലേക്ക് സ്വാഗതം. ഇന്നലെ I P എല്ലിൽ വീറും വാശിയുമേറിയ രണ്ട് പോരാട്ടങ്ങളായിരുന്നു നടന്നത്. ആദ്യ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇന്നലെ ആദ്യത്തെ മത്സരം മുംബൈയുടേതായിരുന്നു. മുംബൈയും ഡൽഹിയും തമ്മിൽ ഉള്ള മത്സരമായിരുന്നു ഇന്നലെ ആദ്യത്തേത്. ആ മത്സരത്തിൻ്റെ വിശേഷത്തിലേക്ക് വന്നാൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മുംബൈ ഇന്ത്യൻസ് പൊരുതി തോൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്നലെ ആദ്യം കണ്ടത്. ഡൽഹിക്കെതിരെ മുംബൈ അവസാന ഓവർ വരെ പൊരുതി തോൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഡൽഹി ഉയർത്തിയ ഇരുന്നൂറ്റി അൻപത്തി എട്ട് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈ ഇന്നിങ്സ് പത്ത് റൺസ് അകലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ അവസാനിക്കുകയായിരുന്നു. യുവതാരം ജേക്ക് ഫ്രേസർ മഗൂക്കിൻ്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരുന്നു ഡൽഹിയെ കൂറ്റൻ സ്കോറിലേക്ക് നയിച്ചത്. ഇരുപത്തിയേഴ് പന്തിൽ എൺപത്തിനാല് റൺസ് എടുത്ത താരം പതിനൊന്ന് ഫോറും ആറ് സിക്സറുകളും പറത്തിയിരുന്നു. എന്തായാലും അത്യന്തം ആവേശം നിറഞ്ഞു നിന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഇന്നലെ ആദ്യം നടന്നത്. വളരെ ആരാധകരൊക്കെ വളരെ അവസാന ഓവർ അവസാന പന്ത് വരെ ആവേശം നിറഞ്ഞു നിന്ന ഒരു ഒരു പോരാട്ടം തന്നെയായിരുന്നു ഇന്നലെ ആദ്യത്തെ മത്സരം എന്ന് പറയാൻ സാധിക്കും. മുംബൈക്ക് ഇന്നലെ ഒരു ജയം അനിവാര്യമായിരുന്നു. എന്നാൽ ആ ജയത്തിലെത്താൻ മുംബൈക്ക് സാധിച്ചില്ല. ഡൽഹി ആ ഒരു ജയം സ്വന്തമാക്കുന്നൊരു കാഴ്ച ആണ് കണ്ടത്. എന്തായാലും ബാറ്റിങ്ങിൽ ഡൽഹിയുടെ ഒരു വെടിക്കെട്ട് തന്നെ ആയിരുന്നു കണ്ടത്. അതോടൊപ്പം പറയേണ്ട കാര്യം, ഈ ഇരുന്നൂറ്റി എൺപത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് എന്നുള്ളൊരു കൂറ്റൻ ലക്ഷ്യം പിന്തുടർന്ന മുംബൈ അതിൻ്റെ തൊട്ടടുത്ത പത്ത് റൺസ് അകലെ വീഴുന്നൊരു കാഴ്ചയായിരുന്നു കണ്ടത്. നമ്മോടൊപ്പം ഇന്നലത്തെ മത്സരത്തിൻ്റെ ആ ഒരു വിശകലനത്തിന് വേണ്ടി ബി സി സിയുടെ മാച്ച് റെഫറിയും ക്രിക്കറ്റ് നിരീക്ഷകനുമായ പി രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ഇന്നലെ നമുക്ക് കാണാനായത് ശരിക്കും ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ കാണാനായത് വലിയൊരു വെടിക്കെട്ട് തന്നെയാണ്. കാരണം ഇരുന്നൂറ്റി അൻപത്തി എട്ട് റൺസ് എന്നൊരു കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈ പത്ത് റൺസ് അകലെ, വെറും പത്ത് റൺസ് അകലെ മാത്രം വീണ് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാനായി. എന്തായാലും വളരെ വലിയൊരു ആവേശം നിറഞ്ഞൊരു മത്സരം തന്നെയായിരുന്നു ഇന്നലത്തേതല്ലേ?
തീർച്ചയായിട്ടും ഇന്നലത്തെ മത്സരം നോക്കുകയാണെങ്കിൽ ആര് ജയിക്കും എന്നുള്ളത് നമുക്കൊരിക്കലും പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു ടി ട്വന്റി മത്സരമായിരുന്നു. ഒരു മത്സരമല്ല, രണ്ട് മത്സരവും. ആദ്യ മത്സരം നോക്കുകയാണെങ്കിൽ മുംബൈ അവര് കൈവിട്ടു പോകുന്ന ഒരു കാഴ്ച. മുംബൈ ഇനി പ്ലേ ഓഫ് സാധ്യത കാണണമെങ്കിൽ അവര് അത്ഭുതങ്ങൾ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. പല മത്സരങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിലും മുംബൈ മികച്ച ടീമാണ്. പക്ഷെ ഇന്നലെ കണ്ടത് ഡൽഹിയുടെ ബാറ്റിംഗ് മികവ്. അവരൊരു വലിയ സ്കോർ അവര് പടുത്തുയർത്തി എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇന്നലത്തെ ആ ഒരു ബാറ്റിങ്ങിന്റെ ആ കാര്യം പറയുകയാണെങ്കിൽ ഫ്രേസർ എന്നുള്ള ആ യുവ താരത്തിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്, അദ്ദേഹം മുന്നൂറിലധികമാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. അപ്പൊ അത് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ ബാറ്റിങ്ങിന്റെ ശൈലിയാണ്. അത് മുംബൈക്കെതിരെ, ബുംറയെ പോലെയുള്ള ബോളർമാർ ഉള്ള ബുംറയ്ക്കെതിരെ അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന ശൈലി. എനിക്ക് തോന്നുന്നു ഹാർദിക് പാണ്ഡ്യയുടെ രണ്ട് ഓവറാണ് കളിയുടെ ഗതി തന്നെ മാറ്റിയത്. രണ്ട് ഓവറിൽ നാൽപ്പതിലധികം റൺസാണ് ഹാർദിക് പാണ്ഡ്യ എന്നുള്ള ക്യാപ്റ്റൻ മുംബൈക്ക് വേണ്ടി പന്തെറിഞ്ഞപ്പോൾ ഡൽഹി ബാറ്റർമാർ അടിച്ചുകൂട്ടിയത്. അത് മാത്രമല്ല, ഇന്നലെ അവരുടെ ഡൽഹിയുടെ ബാറ്റിംഗ് നിര പരിശോധിക്കുകയാണെങ്കിൽ ഹോപ്പായാലും പന്തായാലും കൂടാതെ പോറൽ എന്നുള്ള യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവും ഓപ്പണറായിട്ട് വരുന്നു. അപ്പൊ ഒരു വലിയ ടോട്ടൽ അവർക്ക് പടുത്തുയർത്താൻ സാധിച്ചു. ചേസ് പൂർണ്ണമായിട്ടും നല്ല ചേസ് തന്നെയായിരുന്നു. പക്ഷെ തുടക്കം അത് വീണ്ടും ഇഷാൻ കിഷനും രോഹിത് ശർമ്മയും പരാജയപ്പെടുന്ന ഒരു കാഴ്ച. ഒരു മത്സരത്തിൽ, പ്രത്യേകിച്ച് ടി ട്വന്റി മത്സരത്തിൽ തുടക്കം ഏറ്റവും മികച്ചതായിരിക്കണം വലിയ ടോട്ടൽ മറികടക്കാനായിട്ട്. ഇവിടെ ഇഷാൻ കിഷനും രോഹിത് ശർമ്മയും പരാജയപ്പെടുന്നു. ഒരു വലിയ ടോട്ടൽ മറികടക്കാനായിട്ട് മുംബൈ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഘട്ടം. തിലക് വർമ്മ എന്നുള്ള ആ ഹൈദരാബാദ് ബാറ്റർ, അദ്ദേഹത്തിന്റെ ആ ബാറ്റിംഗ് മികവ് മാത്രമാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ഒരു ഘട്ടത്തിലും നമുക്ക് ഒരു ആ സ്കോർ മറികടക്കുന്ന ഒരു സ്ഥിതിയിലോട്ട് വരുന്നില്ല. എങ്കിൽ തന്നെയും ഇന്നലെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മാച്ചായിട്ട് മാറുന്നു. അത് ഈ തിലക് വർമ്മയുടെ ഒരു ബാറ്റിംഗ് മികവ് അത് എടുത്തു പറയേണ്ടതാണ്. അതിനിടയ്ക്ക് സൂര്യകുമാർ യാദവ് അദ്ദേഹം ഔട്ടാവുന്നു. ഇതെല്ലാം മുംബൈക്ക് ഒരു ബാക്ക് ഫുട്ടിലോട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ സാധിച്ചു. എങ്കിലും ഡൽഹിക്ക് ഒരു മികച്ച വിജയം, അവരെ വളരെ മികച്ച രീതിയിൽ തന്നെ ആ ഒരു വിജയം കരസ്ഥമാക്കി എന്ന് വേണം പറയാൻ.
ശ്രീരംഗനാഥൻ, മറ്റൊരു കാര്യം, കാരണം ഡൽഹിക്ക് കഴിഞ്ഞ ആദ്യ മത്സരത്തിലൊക്കെ ഏറ്റ ഏറ്റവും വലിയ പ്രശ്നം അവരുടെ തുടക്കത്തിലെ പാളിച്ചയായിരുന്നു. കാരണം പല മത്സരങ്ങളിലും ഡേവിഡ് വാർണറും അതുപോലെ തന്നെ പൃഥ്വി ഷോയും നിറമങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ ഒരു ഒരു എന്താ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. മർഗൂക്ക് എന്ന യുവതാരം, ഒപ്പം തന്നെ അഭിഷേക് പോറലിനെയും ഓപ്പണിങ്ങിലേക്ക് സ്ഥാനക്കയറ്റം നൽകി. ആ ഒരു കൂട്ടുകെട്ട് ഡൽഹിക്ക് ശരിക്കും നിർണായകമാണല്ലേ?
വളരെ വ്യക്തമാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഫ്രേസർ എന്നുള്ള ഓപ്പണറിന്റെ ആ ബാറ്റിംഗ് മികവ്, കൂടാതെ പോറൽ എന്നുള്ള ഇന്ത്യയുടെ യുവ വിക്കറ്റ് കീപ്പറാണ്, അണ്ടർ നയൻറ്റീൻ കീപ്പറാണ് ഈ പോറൽ. അദ്ദേഹത്തിനെയൊക്കെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ ആ ബാറ്റിംഗ് മികവ്, ടീമിൽ വരുത്തിയ മാറ്റം, ആ പൃഥ്വി ഷാനെയും വാർണറെ പോലെയുള്ള പരിചയസമ്പന്നരായ താരങ്ങളെ ഡ്രോപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഈ രണ്ട് താരങ്ങൾ, രണ്ട് യുവ താരങ്ങളാണ് കളിക്കുന്നത്. അപ്പൊ അവർക്കുള്ള ആ കോൺഫിഡൻസ് ലെവലും ഡൽഹിക്ക് കിട്ടിയ ഓപ്പണിംഗ് കൂട്ടുകെട്ട്, പിന്നീട് വന്ന ഹോപ്പായാലും പന്തായാലും അവരാ റൺ ഫ്ലോ വളരെ മികച്ച രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു. മുംബൈയുടെ ബൗളർമാർക്ക് ഒരിക്കലും ഒരു ആധിപത്യം, വിക്കറ്റ് എടുക്കാൻ സാധിക്കാത്ത ഒരു ഘട്ടത്തിലോട്ട് പോകുന്നു. ഇവിടെയാണ് ഡൽഹിയുടെ ഒരു മാറ്റത്തിന്റെ എടുത്തു പറയേണ്ടത്. ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസി, കൂടാതെ അദ്ദേഹം എടുത്ത തീരുമാനം, ടീമിൽ വരുത്തിയ മാറ്റങ്ങൾ എല്ലാം ശരിവെക്കുന്ന രീതിയിൽ ഇന്നലെ ഒരു കരുത്തരായിട്ട് മുംബൈക്ക് വിജയം അനിവാര്യമായിരുന്നു. അപ്പൊ മുംബൈ പോലുള്ള ഒരു ടീമിനെതിരെ ഒരു വിജയം നേടുക എന്നുള്ളത് ഡൽഹിക്ക് പൂർണ്ണമായിട്ടും അവർക്കൊരു ആത്മവിശ്വാസം വന്നിരിക്കും.
മറ്റൊരു കാര്യം ബൗളിങ്ങിലേക്കാണ്. കാരണം എത്ര ശക്തമായ ബൗളിംഗ് ആണെങ്കിലും ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നടക്കുന്നൊരു കാര്യം, ഇരുന്നൂറിന് മുകളിലോ ഇരുന്നൂറ്റി അൻപത് സ്കോറൊക്കെ ചേസ് ചെയ്ത സമയത്ത് വലിയ ടോട്ടൽ പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് പല പ്രതികരണങ്ങളും വന്നിരുന്നു. ബൗളർമാരുടെ ആ ഒരു പ്രകടനം, അത് ടി ട്വൻ്റി ലോകകപ്പ് അടുത്തിരിക്കെ ഈ I P എല്ലിലെ ഈ വലിയ റൺസ് വഴങ്ങൽ ബൗളർമാർക്ക് വലിയൊരു എന്താ തലവേദന സൃഷ്ടിക്കുമെന്ന തരത്തിലുള്ള പല ക്രിക്കറ്റ് വിദഗ്ധരുടെ അടക്കം പ്രതികരണങ്ങളൊക്കെ വന്നിരുന്നു. എന്നിരുന്നാലും ബുംറ അടക്കമുള്ള ബൗളർമാർ പലപ്പോഴും റൺസ്, വളരെ വലിയ റൺസ് വഴങ്ങുന്നൊരു കാഴ്ച ഈ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് കാണുന്നുണ്ട്. അതെങ്ങനെയാണ് വരാനിരിക്കുന്ന മത്സരങ്ങളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന ലോകകപ്പ് അടക്കമുള്ള മത്സരങ്ങളിൽ അത് ബാധിക്കാൻ സാധ്യത എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അതൊരു വലിയ നല്ലൊരു ചോദ്യമാണത്. കാരണം നമ്മൾ ഈ ടി ട്വന്റി ക്രിക്കറ്റ് എന്ന് പറഞ്ഞത് ഒരു നല്ലൊരു ആക്ഷൻ ത്രില്ലർ കാണുന്ന ഒരു പ്രതീതിയാണ്. അപ്പൊ കാണികൾക്ക് സിക്സുകളും ബൗണ്ടറികളുമാണ് ആവേശം നൽകുന്നത്. വിക്കറ്റ് വീഴുന്നത് തീർത്തും ആവേശം വരാത്ത ഒരു കാര്യമാണ്. അപ്പോ പിച്ചൊരുക്കുന്നതിൽ ക്യൂറേറ്റർമാർ കാണിക്കുന്ന ആ ഒരു രീതി, പല മത്സരങ്ങളും നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് ഇങ്ങനെയുള്ളൊരു സ്കോറിലോട്ട് പിച്ച് മാറുന്നു. റൺ ഒഴുകുന്ന ഒരു പിച്ച്. ഇന്നലെ തന്നെ നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് ചേസ് ചെയ്യുന്നു, ഇരുന്നൂറ്റമ്പത് ചേസ് ചെയ്യുന്നു. അപ്പൊ ആ രീതിയിലാണ് പിച്ചിന്റെ ഓരോ ഓരോ പിച്ചിന്റെ മാറ്റങ്ങൾ. അത് ബോളർമാർക്ക് ഒരു രീതിയിലും ഒരു ഹെൽപ്പ് കിട്ടുന്നില്ല. ഒരു പരിധിവരെ ടി ട്വന്റി ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ അതിന് ഒരു സംഘാടകരും ഒരു ബൗളർമാർക്ക് അനുകൂലമാവുന്ന ഒരു പിച്ച് ഒരുക്കുമെന്ന് കരുതണ്ട. ഇനിയും ഇത് തന്നെ സംഭവിക്കാൻ പോകുന്നു. പക്ഷെ വിദേശത്ത്, പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസിലാണ് ലോകകപ്പ് നടക്കാൻ പോകുന്നത്, വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലും അവിടുത്തെ സാഹചര്യം, അവിടുത്തെ പിച്ചുകളൊക്കെ എങ്ങനെയാന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷെ ടി ട്വന്റി ക്രിക്കറ്റിന്റെ ആവേശം, അത് ബാറ്റർമാരായാലും ഇപ്പൊ നോക്കുകയാണെങ്കിൽ ബാറ്റർമാരുടെ ഒരു ഗെയിമാണ് ടി ട്വന്റി ക്രിക്കറ്റ്. ബോളർമാര് മികച്ച രീതിയിൽ പന്തെറിയണമെങ്കിൽ പിച്ച് സമാനമായ രീതിയിൽ അവർക്ക് ഒരുക്കേണ്ടിയിരിക്കുന്നു. അതിനൊരിക്കലും സംഘാടകര് ഒരുങ്ങില്ല. അതുകൊണ്ടാണ് ഒരു എന്റർടൈൻമെന്റ് ഒരു രീതിയിലോട്ട് I P L ഒക്കെ പോകുന്നത്.
എന്തായാലും ഇന്നലത്തെ ആദ്യത്തെ മത്സരം അത്യന്തം ആവേശം നിറഞ്ഞു നിന്ന മത്സരം, പത്ത് റൺസ് അകലെ മുംബൈ വീഴുന്ന ഒരു കാഴ്ച കണ്ടു. ഇനി നമുക്ക് ഇന്നലത്തെ രണ്ടാമത്തെ മത്സരത്തിൻ്റെ വിശേഷത്തിലേക്ക് വരാം. I P എല്ലിൽ ഇന്നലത്തെ രണ്ടാം മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഏഴ് വിക്കറ്റിന് തകർത്ത് രാജസ്ഥാൻ റോയൽസ്. ലക്നൗ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം ഓരോ ഓവർ ബാക്കി നിൽക്കെ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ രാജസ്ഥാൻ മറികടക്കുകയായിരുന്നു. അർദ്ധ സെഞ്ചുറി നേടിയ നായകൻ സഞ്ജു ഒപ്പം ധ്രുവ ജൂറലും ചേർന്നാണ് റോയൽസിന് അനായാസ ജയം സമ്മാനിച്ചത്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത സൂപ്പർ ജയന്റ്സിനായി നായകൻ രാഹുലും ദീപക് ഹൂഡയും അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ഇന്നലത്തെ മത്സരത്തിൻ്റെ രണ്ടാമത്തെ മത്സരത്തിൻ്റെ ഒരു വിശേഷത്തിലേക്ക് വരികയാണെങ്കിൽ രാജസ്ഥാൻ വീണ്ടും ഒരു വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. അതും നായകൻ സഞ്ജുവിൻ്റെ ചുമലിലേറി എന്ന് പറയാൻ സാധിക്കുന്നൊരു വിജയം അല്ലേ?
തീർച്ചയായിട്ടും സഞ്ജുവിന്റെ ആ ഒരു ഇന്നിങ്സ് മികവിൽ രാജസ്ഥാൻ വീണ്ടും ഒരു വിജയം നേടിയിരിക്കുന്നു. അവര് വിജയ തുടർച്ചയാണ്. അവിടെയാണ് ഒരു രാജസ്ഥാൻ ടീമിനെ കുറിച്ച് നമ്മൾ പല തവണ ജനത്തിൽ ചർച്ച ചെയ്തതാണ്. ഓരോ താരവും അവരുടെ റോള് ഭംഗിയായിട്ട് രാജസ്ഥാൻ ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇന്നലെ നമ്മൾ കണ്ടതാണ്, ജുറേൽ എന്നുള്ള ഇന്ത്യയുടെ ഏറ്റവും യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു വിക്കറ്റ് കീപ്പർ ടെസ്റ്റ് മത്സരങ്ങളിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ച് എനിക്ക് തോന്നുന്നു ജുറേലിന് ഇന്നലെ ബാറ്റിംഗിൽ പ്രൊമോട്ട് ചെയ്യുന്നു. അത് മാത്രമല്ല അദ്ദേഹത്തിന് കിട്ടിയ ആ അവസരം അദ്ദേഹം മികച്ച രീതിയിൽ വിനിയോഗിക്കുന്നു. ഏറ്റവും മികച്ച ഒരു ബാറ്ററാണ്, ബാറ്റർ വിക്കറ്റ് കീപ്പറാണ് ജുറേൽ. കൂടാതെ സഞ്ജു വി സാംസണെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് മികവ് ഒരെൻഡിൽ അദ്ദേഹം സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ജുറേലിന് സ്ട്രൈക്ക് കൊടുക്കുന്നു, ആധികാരികമായിട്ട് ഒരു വിജയം കരസ്ഥമാക്കുന്നു. സഞ്ജുവിന് ഇന്നലെ ആ ഒരു ഇന്നിങ്സ് ഒക്കെ വളരെ നിർണായകമാണ്. ലോകകപ്പ് ടീം സെലക്ഷൻ വരുന്നു. അപ്പൊ സഞ്ജുവിന് ഒരു പടി കൂടി ടീം സെലക്ഷനിലോട്ട് അടുത്തിരിക്കുന്നു എന്ന് വേണം നമ്മൾ ഓരോ മത്സരം കഴിയുമ്പോഴും നമ്മൾ വിലയിരുത്തേണ്ടത്. എന്തായാലും രാജസ്ഥാൻ അവരുടെ വിജയം തുടർച്ചയായിട്ടുള്ള വിജയപാതയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ബോളർമാരും, നമ്മൾ പിച്ചിന്റെ കാര്യമൊക്കെ പറഞ്ഞു, ട്രെന്റ് ബോൾട്ട് ആയാലും അശ്വിനായാലും ഏത് ബാറ്റിംഗ് പിച്ചായാലും അവരെറിയുന്ന പന്തുകൾ വളരെ മികച്ച രീതിയിൽ പന്തെറിയാൻ കഴിവുള്ള ബോളർമാരാണ്. അപ്പൊ ബോളർമാരുടെ ഒരു മികച്ച പെർഫോമൻസും എയ്ത്ത് ബാറ്റിങ്ങിന് അനുകൂലമായ ഒരു പിച്ചിലും പന്തെറിയാൻ കഴിവുള്ള ബോളർമാര് രാജസ്ഥാൻ ഉള്ളതുകൊണ്ട്, ട്രെന്റ് ബോൾട്ടിനെ പോലെയുള്ള ബോളർമാരുള്ളതുകൊണ്ട് അവർക്ക് കൂടുതൽ ഇന്നലെ അനായാസമായിട്ടുള്ളൊരു വിജയമാണ് ഇന്നലെ അവരെ കരസ്ഥമാക്കിയത്. എങ്കിലും ലക്നോ നല്ലൊരു സ്കോർ പടുത്തുയർത്തി. കെ എൽ രാഹുൽ എന്നുള്ള ക്യാപ്റ്റന്റെ ആ ബാറ്റിംഗ് മികവ്, അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി, കൂടാതെ ദീപക് കൂടെ ആയാലും എന്നാലും ആ ചേസ് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് സഞ്ജു വി സാംസണും യുവ വിക്കറ്റ് കീപ്പറായിട്ടുള്ള ജുറേലും ചേർന്ന് മികച്ച വിജയം രാജസ്ഥാന് കരസ്ഥമാക്കി എന്ന് വേണം പറയാനായിട്ട്.
ശ്രീരംഗനാഥൻ, ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു മത്സ കാര്യം, കാരണം ഇന്നലത്തെ മത്സരങ്ങൾ കൂടി കഴിയുന്ന സമയത്ത് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ ടീമിൻ്റെ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ ടീമിനെ സെലക്ട് ചെയ്യാനുള്ള അവസാന വട്ട ഒരുക്കത്തിലാണ് സെലക്ടർമാരുള്ളത്. അപ്പോൾ സെലക്ടർമാർക്ക് വലിയൊരു തലവേദന തന്നെയാണ്. കാരണം രാഹുൽ ഫോമിലാകുന്നു, കിഷൻ ഫോമിലാകുന്നു, സഞ്ജു ഫോമിലാകുന്നു, പന്ത് ഫോമിലാകുന്നു. അങ്ങനെ ടീമിന് ഒരു വിക്കറ്റ് കീപ്പറെ ചൂസ് ചെയ്യുക അല്ലെങ്കിൽ ടീം സെലക്ട് ചെയ്യുന്നത് ശരിക്കും സെലക്ടർമാർക്കൊരു തലവേദനയായി മാറുകയാണല്ലേ?
ഒന്ന് രണ്ട് സ്ലോട്ടുകൾ തലവേദന തന്നെയാണ് തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ ഒരു വെച്ച് നോക്കുകയാണെങ്കിൽ ആരെ സെലക്ട് ചെയ്യും, അവിടെ എക്സ്പീരിയൻസിന്റെ ഒരു കാര്യം കെ എൽ രാഹുലും ഋഷഭ് പന്തിനും. ഋഷഭ് പന്ത് ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്, അദ്ദേഹം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നു, കീപ്പ് ചെയ്യുന്നു. ഇവിടെ കെ എൽ രാഹുലിന്റെ സമാനമായ ശൈലിയിലാണ് അദ്ദേഹം കീപ്പ് ചെയ്യുന്നതും ബാറ്റ് ചെയ്യുന്നു. കൂടാതെ നമ്മൾ ഈ യുവതാരങ്ങളെയൊക്കെ നമ്മൾ മാറ്റി നിർത്താൻ സാധിക്കില്ല. ജുറൈൽ അദ്ദേഹം ടെസ്റ്റിൽ മികച്ച രീതിയിൽ വിക്കറ്റ് കീപ്പ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ്. അത് കൂടാതെ തന്നെ I P എല്ലും ഇപ്പൊ പെർഫോമൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടില്ലായിരുന്നു. ധാരാളം താരങ്ങൾ, വിക്കറ്റ് കീപ്പറായിട്ടുള്ള താരങ്ങൾ പെർഫോം ചെയ്യുന്നുണ്ട്, ഇഷാൻ കിഷൻ ഉൾപ്പെടെയുള്ളവർ. അപ്പൊ സഞ്ജു വി സാംസൺ അതിലും ഉപരിയായിട്ട് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ് അദ്ദേഹം ഓരോ മത്സരങ്ങളിലും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ടീമിന്റെ വിക്കറ്റ് കീപ്പറിന്റെ ഒരു സ്ലോട്ട്, ബൗളർമാരുടെ കാര്യത്തിൽ, ഫാസ്റ്റ് ബൗളർമാരുടെ കാര്യത്തിൽ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സെലക്ടർമാർക്കൊരു തലവേദന തന്നെയാണ്. അത് മാത്രമല്ല മുതിർന്ന താരങ്ങളുടെ ഫോമില്ലായ്മ, അത് എടുത്തു പറയേണ്ട രോഹിത് ശർമ്മ ഉൾപ്പെടെ, അല്ലെങ്കിൽ ബൗളർമാരുടെ ആയിട്ടുള്ള സിറാജ് ഉൾപ്പെടെയുള്ളവർ, പിന്നെ ബാറ്റ് മധ്യനിരയുടെ ബാറ്റർമാരുടെ പെർഫോമൻസ് ഇല്ലായ്മ, ഇതെല്ലാം തന്നെ ഇന്ത്യൻ സെലക്ടർമാർക്ക് അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. സൂര്യകുമാർ യാദവ് തിരിച്ചു വന്നിരിക്കുന്നു. അപ്പൊ ഇത് എങ്ങനെയാണ് ഒരു കോമ്പിനേഷൻ ആയിട്ട് ഒരു ടീമിനെ സെലക്ട് ചെയ്യാന്നുള്ളത് ഒരു ഒന്ന് രണ്ട് മുതിർന്ന താരങ്ങളെ ഒഴിവാക്കിയിട്ട് ഒരു യങ്സ്റ്റർ സൈഡിനെ അയക്കുമോ? അത് മുതിരാൻ സാധ്യതയില്ല. കാരണം വേൾഡ് കപ്പാണ്, മാത്രമല്ല പരിചയസമ്പന്നത വളരെ നിർണായകവുമാണ്. അപ്പൊ ടീമിന്റെ കാര്യത്തിൽ ഒന്ന് രണ്ട് സ്ലോട്ട് വളരെ നിർണായകമാണ്. അത് തീരുമാനിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു സെലക്ടർമാര് കുറച്ച് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലായിരിക്കും.
എന്തായാലും നമ്മൾ ഇന്നലത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇതുവരെ പങ്കുവച്ചത്. എന്തായാലും ഇന്ന് I P എല്ലിൽ രണ്ട് മത്സരങ്ങളുണ്ട്. ഇന്ന് ഗുജറാത്ത് ആർ സി ബിയെയും ഒപ്പം സി എസ് കെ ഹൈദരാബാദിനെയും നേരിടുന്ന രണ്ട് മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. ഈ മത്സരങ്ങളുടെ ആവേശങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് വീണ്ടും കാണാം. എന്തായാലും I P L ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.